മാലിന്യമുക്ത നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി C P I M east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരവാളൂർ മാർക്കറ്റിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി നാളെ സംസ്ഥാനം മാലിന്യമുക്ത കേരളമായി പ്രഖ്യാപിക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായാണ് വൃത്തിഹീനമായി കിടന്ന കരവാളൂർ മാർക്കറ്റ് കേന്ദ്രീകരിച്ച് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗവും C P M area committee അംഗവുമായ ഡോക്ടർ കെ ഷാജി ശുചീകരണ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Kerala സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ് മാലിന്യവുമായി ബന്ധപ്പെട്ട പ്രശ്നം. നമ്മുടെ ഗവൺമെൻറ് കഴിഞ്ഞ നാല് വർഷക്കാലം അത്യധ്വാനം ചെയ്തുകൊണ്ട് കേരളത്തെ സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമാക്കി നാളെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേരളം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നത് നാല് വർഷം നടത്തിയ അത്യധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ്. വെറുതെ ഉള്ളൊരു പ്രഖ്യാപനമാണെന്നായിരിക്കും നമ്മൾ പലരും ധരിക്കുന്നത്. പക്ഷെ അങ്ങനല്ല. കൃത്യമായി മനസ്സിലാക്കിയാൽ പതിമൂന്ന് മാനദണ്ഡങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കിക്കൊണ്ടാണ് സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് കേരള സംസ്ഥാനം നീങ്ങുന്നത്. ഏറ്റവും പ്രധാനമായി ജൈവമാലിന്യ സംസ്കരണവും ജൈവേതരമായിട്ടുള്ള അജൈവ മാലിന്യ സംസ്കരണവും ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം പൂർത്തിയാക്കിയ മാനദണ്ഡം, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സമ്പൂർണ്ണ ശുചിത്വം പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതുമാത്രമല്ല, വീടുകളുടെ ശുചീകരണ പ്രവർത്തനം, ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം വളരെ പ്രശംസനീയമായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ മാർക്കറ്റ്, പൊതുസ്ഥലങ്ങൾ, അതിൻ്റെ ശുചീകരണ പ്രവർത്തനം വളരെ പ്രശംസനീയമായിരുന്നു. അതുപോലെ തന്നെയാണ് സർക്കാർ സ്ഥാപനങ്ങൾ ശുചീകരണ പ്രവർത്തനം വളരെ മാതൃകാപരമായി.
പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ജയചന്ദ്രൻ പിള്ള സ്വാഗതം പറഞ്ഞു.
ഇരിക്കുകയാണ്. മാലിന്യങ്ങൾ എല്ലാം നീക്കം ചെയ്ത് വളരെ വൃത്തിയായി എല്ലാ നഗരങ്ങളും ഗ്രാമങ്ങളും വീടുകളും ശുചിത്വം ആക്കി, പിന്നെ എല്ലാം വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിനുള്ള ഒരു സമ്പൂർണ്ണ യജ്ഞമാണ് ഇവിടെ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കരവാളൂർ east local committee market ശുചീകരിക്കുന്നതിൻ്റെ ഭാഗമായി ാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി C P M Punalur area committee അംഗം ഡോക്ടർ കെ ഷാജി അവറുകളെ.
പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം വി രാമചന്ദ്രൻ പിള്ള, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ വിനോദ്, സുധീർലാൽ, മോഹൻകുമാർ, ജസ്റ്റിൻ, ബീന അശോകൻ, ജെയിൻ ബേബി, രാധാകൃഷ്ണപിള്ള തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.